ഇക്കുറി മത്സരം തീപാറുമെന്ന സൂചനയാണ് bigg boss malayalam season സെവൻ്റെ പ്രൊമോയെ അടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മത്സരം പൊടിപാറണമെങ്കിൽ ടാസ്കുകൾ മാത്രമല്ല മികച്ചതാൽ പോരാ, മത്സരാർത്ഥികളും അതിനൊത്തവരായിരിക്കണം. പുതിയ സീസണിൽ ആരൊക്കെ മത്സരിക്കും എന്നതറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇതിനകം നിരവധി പ്രവചനങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ബിഗ് ബോസ് റിവ്യൂവറായ രേവതി തന്റെ അവസാന പ്രഡിക്ഷൻ ലിസ്റ്റ് യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രവചന ലിസ്റ്റ് കൂടാതെ വെയിറ്റിംഗ് ലിസ്റ്റും രേവതി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ബിഗ് ബോസിലെത്തും ഉറപ്പുള്ളവരും സാധ്യതയുള്ളവരും ഉണ്ടെന്ന് രേവതി പറയുന്നു. ഇവരിൽ ചിലർ ബിഗ് ബോസിന്റെ അഭിമുഖം കഴിഞ്ഞ് പെട്ടി പാക്ക് ചെയ്തവരാണെന്നും രേവതി അവകാശപ്പെടുന്നു. ആരൊക്കെയാണ് പതിനെട്ട് രേവതിയുടെ പ്രവചനത്തിൽ പതിനെട്ട് പേർ എന്ന് നോക്കാം. വിശ്വം മ്യൂസിക് റാപ്പ്. റാപ്പ് ഗായകനായ വിശ്വം മ്യൂസിക് റാപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായ അദ്ദേഹമാണ്. ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹമാണ് ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം ഷാനവാസ്. നടനായ ഷാനവാസ് സീരിയലിലൂടെ പരിചിതനാണ്. രുദ്ര എന്ന കഥാപാത്രമാണ് ശ്രദ്ധ. മൂന്നാമത് രേണു സുധി. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യയും വൈറൽ താരമാണ് രേണു സുധി. നാലാം സ്ഥാനം രേഖ രതീഷ്. സീരിയലിലൂടെ ശ്രദ്ധേയയാണ് രേഖ രതീഷ്. പരസ്പരം സീരിയലിലെ കഥാപാത്രത്തോടെ ശ്രദ്ധ നേടി. അഞ്ച് ആദില നൂറ. ആദിലയും നൂറയും വൈറൽ താരങ്ങളാണ്. സോഷ്യൽ മീഡിയ കണ്ടന്റ് മേക്കേഴ്സാണ് ഇരുവരും. ആറ് അനുമോൾ. നടിയായ അനുമോൾ സ്റ്റാർ മാജിക് എന്ന ഷോയിലാണ് കൂടുതൽ അറിയപ്പെട്ടത്. ഏഴ് ജിഷിൻ മോഹൻ. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് ജിഷിൻ മോഹൻ. വിവാഹമോചനവും രണ്ടാം വിവാഹവും അടക്കം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. എട്ട് മുൻഷി രഞ്ജിത്ത്. നടനും മിമിക്രി താരമായ മുൻഷി രഞ്ജിത്ത് ഒരു യക്ഷിക്കഥ, പത്തൊമ്പതാം നൂറ്റാണ്ട് പോലുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒമ്പത് അക്ബർ ഖാൻ. യുവഗായകനായ അക്ബർ ഖാൻ സീ കേരളം ചാനലിലൂടെ സരിഗമ എന്ന റിയാലിറ്റി ഷോയുടെ പ്രശസ്തനാണ്. കൊത്തയടക്കം നിരവധി സിനിമകളിൽ പാടിയിട്ടുണ്ട്. പത്ത് അപ്പാനി ശരത്ത്. തുടക്കം മുതൽക്കേ പ്രവചനങ്ങളിൽ ഇടം നേടിയ പേരാണ് അപ്പാനി ശരത്തിൻ്റേത്. അങ്കമാലി ഡയറീസ് അടക്കം നിരവധി സിനിമകളിൽ ശ്രദ്ധേയനായ നടൻ. പതിനൊന്ന് അഭിശ്രീ. സീരിയലുകളിലും ശ്രദ്ധേയനായ നടനാണ് അഭിശ്രീ. നെഗറ്റീവ് വേഷങ്ങളാണ് കൂടുതലും ചെയ്യാറുള്ളത്. പന്ത്രണ്ട് ബിന്നി സെബാസ്റ്റ്യൻ. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയായ നടി. ഗീതാഗോവിന്ദം എന്ന സീരിയലിലൂടെ ശ്രദ്ധേയായത്. പതിമൂന്ന് റാനിയ റാണ. ദിലീപ് നായകനായ പ്രിൻസിൻ ഫാമിലി എന്ന ചിത്രത്തിൽ നായിക വേഷം ചെയ്ത് ശ്രദ്ധ നേടിയ പറ്റിയ നടി. അറിയപ്പെടുന്ന നർത്തകി കൂടിയാണ് റാനിയ. പതിനാല് മാധവ് നായർ. ഗായകനാണ് മാധവ് നായർ. ഹേ ജൂഡ്, വള്ളിക്കൊടിയിലെ വെള്ളക്കാരൻ പോലുള്ള ചിത്രങ്ങളിൽ പാടിയിട്ടുണ്ട്. പതിനഞ്ച് കലാഭവൻ സരിക. മിമിക്രി താരവും നടിയുമാണ് കലാഭവൻ സരിക. നിരവധി ഷോ സീരിയലിലൂടെയും കോമഡി ഷോയിലും ശ്രദ്ധേയ. പതിനാറ് ആര്യൻ കതൂരിയ. നടനും മോഡലുമാണ് അതിൻ Aryan Kathuria. R J Binsi. Radio ജോക്കിയാണ് R J Binsi. പതിനെട്ട് ഒനിയൽ സാബു. ഫുഡ് ബ്ലോഗിംഗ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനാണ് സാബു. പത്തൊമ്പത് ദീപക് മോഹൻ. സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടിയ സ്റ്റാർട്ടപ്പ് കൊമേഡിയനാണ് ദീപക്. ഇരുപത് നവീൻ. സ്റ്റൈലിഷും ഫാഷൻ കൊറിയോഗ്രാഫറുമാണ് നവീൻ. മുൻ ബിഗ് ബോസ് താരങ്ങളായ ജാൻമോന്റെയും അഭിഷേകിൻ്റെയും വീഡിയോയിലൂടെ വൈറലായി. ഇരുപത്തൊന്ന് ബബിത ബാബി. ഇൻസ്റ്റാഗ്രാമിലൂടെ ശ്രദ്ധേയ ഇൻഫ്ലുവൻസറാണ് ബബിത.